Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പുതിയ സ്റ്റോക്ക് വന്നതിൻ്റെ കാണിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ എല്ലാം ഒന്ന് പിക്ചർ കാണിക്കാമെന്ന് വിചാരിച്ചാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് മീഡിയത്തിൻ്റെ എ ലൈൻ കട്ട് ചുരിദാർ കട്ടിൻ്റെ നൈറ്റിയുടെ കളക്ഷനാണ് ഞാൻ കൊണ്ട് കാണിക്കുന്നത്. മുന്നൂറ്റമ്പത് തൊട്ട് പ്രീമിയം ക്വാളിറ്റി വരെയുള്ള എല്ലാം ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു കോഫി, ഡാർക്ക് കോഫിയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇത് യെല്ലോയും പീച്ചും അങ്ങനത്തെ പല കളർ മിക്സ് ആയിട്ടുള്ള ഡിസൈനും ഒരു കലങ്കാരിയുടെ പോലത്തെ ഒരു പ്രിൻറ്റുമാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫിഫ്റ്റിയുടെയാണ് ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാം ത്രീ ഫിഫ്റ്റിയുടെയാണ്. ഇത് ഗ്രീനും ഗ്രീനിലുള്ള പ്രിൻറ്റുമാണ് അടുത്തത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ, ഇതും ഒരു ഗ്രീൻ തന്നെയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീനിൽ കലങ്കാരിയുടെ പ്രിൻ്റുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ചും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. എല്ലാം ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ നല്ല റൗണ്ട് റൗണ്ട് ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ തന്നെയാണ് മാംഗോ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു കലങ്കാരി ഡിസൈൻ തന്നെയാണ്. അതിനകത്ത് ഗ്രീനിൽ വന്നിരിക്കുന്നത്. ഗ്രീൻ തന്നെ ഒരു പീസാണ് ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇനി നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു ബക്കറ്റ് ഷേപ്പ് ഒരു ചെസ്റ്റിൽ വെച്ചിട്ടുണ്ട് ഒരു പീസ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡിസൈൻ ഉണ്ട്, താഴത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പിക്ചർ നേരെ ഓപ്പോസിറ്റാണ് പിക്ചർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ കളർ ഭാഗം മുകളിലും അതിൻ്റെ പ്ലെയിൻ ഭാഗമാണ് താഴെ വന്നിരിക്കുന്നത്. ഇതിങ്ങനെയായിരിക്കും മോഡൽ വരുന്നത്, ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണ്, ഡാർക്ക് മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, നല്ല ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ആ സെയിം കളർ ഡാർക്ക് മെറൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതൊരു റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. കളറും സെയിം തന്നെ ഡാർക്ക് മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനൊരു ലേസ് കൊടുത്തിട്ടുണ്ട്, ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്തൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി. അതിനകത്ത് വൈറ്റ് കളറിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്കാലപ്പ് ചെയ്ത പോലത്തെ ഒരു നെക്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളർ, അതിനകത്ത് നല്ല പൂക്കൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രിക്ക് റെഡ്, ഡാർക്കായിട്ടുള്ളൊരു ബ്രിക്ക് റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് സിക്സ് ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷന് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ഡിസൈനും ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത നല്ല ഒരു പേസ്റ്റൽ പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കും നല്ല സൂപ്പർ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈൻ ചെയ്ത നല്ലൊരു നെക്ക്. അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സിക്സ് സിക്സ് ഫൈവ് ആണ്. ലേസും ഉണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും ആഷും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബ്ലാക്കാണ് വന്നിരിക്കുന്നത്, ഇവിടെ ആഷാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നിറച്ച് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത ഇതൊരു റീസ്റ്റോക്ക്ഡ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒത്തിരി എൻക്വയറി വന്നതാണ് ഇതിന്. ഇതൊരു നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഓപ്പണിംഗ് ഇല്ല, നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, ഒരു ടൈയും ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഗ്രീന്, ലൈറ്റ് ഗ്രീൻ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഓപ്പണിംഗ് ഇല്ല, ഒരു കട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇവിടെ ഒരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ലൈറ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ബേബി കോളർ പോലെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തൊരു ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ കോട്ടൺ ആണ്. ക്രോഷിയോയുടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വരുന്ന കളർ വന്നിരിക്കുന്നത് ഒരു എന്നാ പറയുന്നത് ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. റെയർ കളറാണ്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാ എലൈൻ കട്ടാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.